ഹലോ ഗായ്സ്, അപ്പം നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും സുലഭ നമ്മൾ കണ്ടിരിക്കുന്നു.
പാടവിടെ എത്തിയിരിക്കുന്നു.
ഇപ്പോൾ സുലഭയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളത് കാണുന്നുണ്ട് ഗായ്സ്, സ്മിത ഹോസ്പിറ്റൽ.
ഇത് പെട്രോൾ പമ്പാണിത്.
അതാ നോക്കൂ, സ്മിത ഹോസ്പിറ്റൽ,
ഇതാണ് നമ്മുടെ നമ്മൾ രണ്ടെടുത്താലും ഒന്ന് മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
സ്മിത മെമ്മോറിയൽ നമ്മൾ വീണ്ടും ഷോർട്ട് കട്ട് ചാടിയിരിക്കുന്നു ഗായ്സ്.
പൈങ്ങോട്ടൂർ.
അതിനുശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കൊറേ കൊറേ ലോഡ് ഗൈസ്.
തന്നെ ആർക്കോ വായുഗുളിക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു ബൈക്കുകാരൻ മുന്നിൽ പോയിരിക്കുന്നു. നമുക്കത്രയും വായുഗുളിക വാങ്ങിക്കേണ്ട കാര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ സ്ലോയിലാണ് ഗായ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഓട്ടോറിക്ഷക്കാരൻ പുഴയെ പോയി ചാടി.
ഗായ്സ്, നമ്മൾ വീണ്ടും വഴി മാറി പോയിട്ടില്ല.
പോയത് നമ്മൾ വീട്ടിലെത്തുന്ന വഴിയാണ്.
നമ്മൾ നമ്മളുടെ വഴിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏതൊക്കെ വഴിയാണെന്ന് എനിക്ക് വലിയ പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക, വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആൻഡ് കമന്റ് ചെയ്യുക.
കട്ടേട്ട എത്തിയിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ,
അയ്യോ, എവിടേക്കോ ഓരോ ഗട്ടറിൽ കൂടി ചാടി അയ്യോ അമ്മേ അയ്യോ അമ്മേ എന്നുള്ള ഞങ്ങളുടെ ധീരരോദനങ്ങൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഗൈസ്, അതാണ് ഗൈസ്. ഗൈസ്,
വീട്ടിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്ന് പറയാൻ
എത്തിയിരിക്കുന്നു ഗായ്സ്.
ഇത് വൈൻഡപ്പ് ചെയ്യുള്ളൂ.
ആരാണ് കയറി വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ.
വന്നിട്ടുണ്ട് ഗായ്സ്.
ഇതാണ് കുറെ പേരുണ്ട് ഗൈസ്.
ആരൊക്കെ.